M E S വജ്ര ജൂബിലിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ സെമിനാർ സംഘടിപ്പിക്കും. സെമിനാറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരൂരിൽ വെച്ച് നടക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. എം ഇ എസ് സംസ്ഥാന അധ്യക്ഷൻ doctor P A Fazal Gafoor seminar ഉദ്ഘാടനം ചെയ്യും. മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ advocate K N A Khader, മുൻ M L A doctor P J Vincent തുടങ്ങിയവർ സംസാരിക്കും.
മലപ്പുറം ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ സെമിനാറുകൾ നടത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ മൂന്ന് താലൂക്കുകളിലായിട്ട്, അതായത് തിരൂര്, പെരിന്തൽമണ്ണ, നിലമ്പൂര് എന്നിവിടങ്ങളിലായിട്ട് ഒരു സെമിനാർ നടത്തുകയാണ്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം എന്ന് വേണമെങ്കിൽ പറയാം. മലപ്പുറം ജില്ലയിൽ തിരൂരിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഫസൽ ഗഫൂർ നിർവഹിക്കുകയാണ്. അന്ന് ഈ മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ വെല്ലുവിളികൾ എന്ന വിഷയമാണ് തിരൂരിലെ സെമിനാറിലെ മുഖ്യ വിഷയം മുഖ്യ വിഷയം. അതിൽ രണ്ട് ഗസ്റ്റുകളായത്, ഒന്ന് നമ്മളെ മുൻ M M L A K advocate K N A Khader, അതുപോലെ ഡോക്ടർ പി ജെ വിൻസെൻ്റ് തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് എം ഇ എസിൻ്റെ നേതാക്കന്മാരും പങ്കെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ വിഷയം, ഈ സെമിനാറിൻ്റെ മറ്റേ കാര്യങ്ങൾ. അത് മറ്റുള്ള ജില്ലകളിലും കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ സെമിനാറുകൾ നടത്തുന്നുണ്ട്. അതിൻ്റേതായ പ്രത്യേക മറ്റേ അവതാരകരും അത് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് പ്രമുഖമായ വിഷയങ്ങളാണ് അവതരിപ്പിക്കുന്നത്.
എം ഇ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ കെ മുഹമ്മദ് ഷാഫി ഹാജി, ജില്ലാ സെക്രട്ടറി ഉമ്മർ ഗുരുക്കൾ, താലൂക്ക് അധ്യക്ഷൻ ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, K Abdul Jaleel, Najmuddin Kallingal, Salam P Lillis, unit secretary K K Razak എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.